പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂലൈ മാസം ഒന്നാം തീയതി പുതിയൊരു മാസം ആരംഭിക്കുന്നു. നിങ്ങളെല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഈശോയുടെ തിരുരക്തത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, ആ തിരുശരീരത്തിൻ്റെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ബാധകളും തിന്മകളും രോഗങ്ങളും തടസ്സങ്ങളും ബന്ധനങ്ങളും നിരന്തരമായ അസ്വസ്ഥതകളും പൈശാചിക പീഡകളും രോഗങ്ങളും കണ്ണുവേദനകളും ചെവി വേദനകളും അലർജികളും തുമ്മലുകളും ജലദോഷങ്ങളും കഫക്കെട്ടുകളും ശാപക്കെട്ടുകളും പാപക്കെട്ടുകളും തിന്മയുടെ ബന്ധനങ്ങളും ശ്വാസം മുട്ടലുകളും ഹൃദയ സംബന്ധമായ രോഗങ്ങളും വാൽവിൻ്റെ രോഗങ്ങളും ഔദര സംബന്ധമായ രോഗങ്ങളും അടിവയറ്റിലെ വേദനകളും ക്യാൻസറുകൾ, നട്ടെല്ലിൻ്റെ വേദന, നട്ടെല്ല് പുറം വേദനകൾ, കുനിയാൻ പറ്റാത്ത അവസ്ഥകൾ, ജോലിയെടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ, സാമ്പത്തിക ബന്ധനങ്ങൾ, ജോലി തടസ്സങ്ങൾ, ബിസിനസ് ബന്ധനങ്ങൾ, കാർഷിക മേഖലയിലെ തടസ്സങ്ങൾ, അധ്വാനിച്ചിട്ട് ഉയർച്ചയില്ലാത്ത അവസ്ഥ, ആ മക്കള് വിചാരിച്ച പോലെ നേരെയാകാത്ത അവസ്ഥ, നിയന്ത്രിക്കാനാവാത്ത അവസ്ഥ, മദ്യപാനം, ലഹരി കടിമ, കലഹങ്ങൾ, തകർച്ചകൾ, കുടുംബ തകർച്ചകൾ, സംശയ രോഗങ്ങൾ, വിഷാദ രോഗങ്ങൾ, നിരാശകൾ, ആത്മഹത്യ ചിന്തകൾ എല്ലാം തകർന്നു പോയി എന്ന അവസ്ഥ, ഇനി രക്ഷിക്കാൻ ആരുമില്ല എന്ന ചിന്തയുള്ള അവസ്ഥ, ആ മേഖലകളിലേക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ഈ മാസത്തിലെ ആദ്യ ദിവസം തന്നെ മക്കളെ നിങ്ങളുടെ അടുത്തേക്ക് വരിക. പള്ളിക്കുന്നിലെ പരിശുദ്ധ അമ്മ ഈ മാസം നിങ്ങളെ പ്രത്യേകം ഏറ്റെടുക്കുക. അമ്മയുടെ അടുത്തേക്ക് അഭയം തേടുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി വന്നത് നമ്മളെല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയാ. ഈശോയുടെ രക്ഷ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാ. ഈശോയുടെ തിരുച്ചോര കൊണ്ട് നമ്മളെ കഴുകാൻ വേണ്ടിയാ. നമ്മളിലെ ബാധിച്ചിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളെയും നിരാശകളെയും കൊടോത്രങ്ങളെയും മന്ത്രവാദങ്ങളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും ശത്രുക്കളെയും പരദൂഷകരെയും നിങ്ങളെ തകർക്കാൻ വട്ടമിട്ട് പറക്കുന്ന തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും ബന്ധിക്കാൻ, ശാസിക്കാൻ, ബഹിഷ്കരിക്കാൻ ഇതാ ഈ ജൂലൈ മാസം ഒന്നാം തീയതി തന്നെ ഈശോ തൻ്റെ നാമം ഉപയോഗിച്ച് നമ്മൾക്ക് വിടുതൽ നൽകിയ അതിനുവേണ്ടി കർത്താവ് ഒരുക്കിയ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നിങ്ങൾ പോകുന്ന നിയോഗങ്ങൾ അച്ഛൻ സമർപ്പിക്കുക. നിങ്ങളുടെ യാത്രകൾ സമർപ്പിക്കുക. നിരന്തരമായ അപകടങ്ങളിൽ നിന്ന് കർത്താവ് നിങ്ങളെ രക്ഷിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ യാത്രകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കുക. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ഭാരങ്ങൾ വിട്ടുമാറട്ടെ, സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ, പാപക്കോട്ടകൾ തകർക്കപ്പെടട്ടെ. നാരക ശക്തികള്, അന്ധകാര സേനകള്, ദുഷ്ടാത്മ സംഘങ്ങള് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. ഇനി നിങ്ങളുടെ വീട്ടില് അവ പ്രബലപ്പെടാൻ പാടില്ല. നിങ്ങളുടെ കാർഷിക മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ, നിങ്ങളുടെ കടകളിൽ, സ്ഥലക്കച്ചവടങ്ങളുടെ മേൽ, മക്കളുടെ ജീവിതത്തിന്റെ മേൽ, അവരുടെ വിശ്വാസ ജീവിതത്തിന്റെ മേൽ, അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്കായി ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. അത്യുന്നതന്റെ ശക്തി, ദൈവത്തിന്റെ ശക്തി നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. നിങ്ങളുടെ വീടിന്റെ മേല്, നിങ്ങളുടെ പറമ്പിന്റെ മേല്, അതിന്റെ നാല് അതിരുകള് വലിയ സംരക്ഷണം ലഭിക്കട്ടെ. അതിന്റെ മേലുള്ള തടസ്സങ്ങളും ദൃഷ്ടിദോഷങ്ങളും കണ്ണുവെക്കലുകളും അസൂയകളും വൈരാഗ്യങ്ങളും വെറുപ്പുകളും യേശുനാമത്താൽ ഇന്ന് നിർവീര്യമായി പോകട്ടെ. കർത്താവിന്റെ അത്ഭുത ശക്തി നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ ഇന്നുണ്ടാകട്ടെ. ഈ ചിന്തകളോടെ നമുക്ക് വിശുദ്ധ വചനം വായിച്ചു കേൾക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായം മുപ്പത്തഞ്ചാമത്തെ തിരുവചനമാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുക: അവിടത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടത്തേക്ക് സ്വീകാര്യനാണെന്ന് ഞാൻ സത്യമായി അറിയുന്നു. പ്രിയപ്പെട്ട മക്കളെ, വിടുതൽ കിട്ടാനുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് കർത്താവിന്റെ കൽപ്പനകൾ പാലിക്ക്, കർത്താവിന്റെ നീതി നിന്റെ ജീവിതത്തിൽ നടപ്പാക്ക്, പകലിന് യോജിച്ച വിധത്തില് നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്ത്. അപ്പോൾ നീ ഏത് ജാതിയിൽപ്പെട്ടവനാണെങ്കിൽ പോലും നീ കർത്താവിന് സ്വീകാര്യനാണെന്ന് നീ അറിയുക. നീ നന്മയുള്ളവനാകുക, നീ ദൈവസ്നേഹമുള്ളവനാകുക. അപ്പോൾ നീ പ്രഘോഷിക്കുന്നത് കർത്താവിനെ തന്നെയാണ്. കാരണം കർത്താവ് സ്നേഹമാണ്, കർത്താവ് നന്മയാണ്, കർത്താവ് നിന്റെ നന്മ ആഗ്രഹിക്കുന്നതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന് സ്വീകാര്യനാകാൻ, കർത്താവിന് സ്വീകാര്യനാകാൻ നീ ദൈവ തിരുമനസിന് മുൻപിൽ നിന്നെ തന്നെ സമർപ്പിച്ച് ദൈവകൽപ്പനകൾ പാലിച്ച് ദൈവത്തിന് നീ സ്വീകാര്യനായി തീരുക. പ്രിയപ്പെട്ട മക്കളെ, ഈ ചിന്തകളോടെ വിടുതൽ പ്രാർത്ഥനയ്ക്കാൻ നമുക്കൊരുങ്ങാം. സാധിക്കുന്നവര് കരങ്ങൾ കൂപ്പിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ കണ്ട് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ കണ്ടേ മക്കളെ, സ്തുതിച്ച് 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 സ്തുതിച്ച്. പോരാ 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 പോരാ, സ്തുതിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ഭവനത്തിലേക്ക്, വീട്ടിലേക്ക് എഴുന്നള്ളി വരട്ടെ. Hallelujah, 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 hallelujah.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആകാശത്തിന്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബാവാമാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, വന്ദകന്മാരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിനു ശേഷം ആയുസ് കൊടുപ്പാൻ ശക്തിയുള്ളവനായ ദൈവമേ, നീ അല്ലാതെ വേറെ ഒരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിന്റെ സൃഷ്ടാവ് അങ്ങ് തന്നെ ആയതിനാലും അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയില്ലാത്തതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടുകൂടി സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഇവ ഇവരെ രക്ഷിക്കണമേ. എല്ലാ തിന്മയുടെ അരൂപികളെയും യേശുനാമത്താൽ പുറത്താക്കണമേ. Hallelujah, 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 hallelujah. പൈശാചിക ശക്തികളെ, എല്ലാ വഞ്ചനകളുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, പുത്രനായ യേശുവിന്റെ നാമത്തിൽ, പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നാമത്തിൽ നീ പുറത്തു പോകുക. എന്നാൽ ഇനിമേലിൽ ഈ മക്കളുടെ മേലിൽ നിന്റെ ചതിപ്രയോഗങ്ങളൊന്നും നടക്കില്ല എന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. ഈ മക്കളെ, ഇവരുടെ പറമ്പിനെ, ഇവരുടെ ജീവിത സാഹചര്യങ്ങളെ വിട്ടുപോകാൻ യേശുനാമത്തിൽ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. വിടുതൽ നൽകട്ടെ. കർത്താവിന്റെ ശക്തി ഈ മക്കളുടെ മേൽ എഴുന്നള്ളി വരട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ. തിന്മകൾ, ശാപങ്ങൾ, ബന്ധനങ്ങൾ, സാത്താന്റെ അരൂപികൾ, നെഗറ്റീവ് എനർജികളെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കപ്പെടട്ടെ. വിടുതൽ ലഭിക്കട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാ ദിവസവും കേൾക്കണം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അച്ഛൻ സമർപ്പിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥന എല്ലാം കേൾക്കണം. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. അങ്ങനെ ഈ സുവിശേഷ ആ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണം. ജൂലൈ മാസത്തിലെ ധ്യാനം ബുക്ക് ചെയ്യുക ചെയ്തിട്ടുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പിശാച് ബഹിഷ്കരണം ജൂലൈ ആറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കും. എൻ്റെ എൻ്റെ പൗരോഹിത്യം ഉപയോഗിക്കപ്പെടും. എൻ്റെ കൂട്ടുകാരുടെ പൗരോഹിത്യം കർത്താവ് ഉപയോഗിക്കും. പിശാചുക്കളെ ബഹിഷ്കരിക്കും, സാത്താനെ ബന്ധിക്കും, തിന്മകളെ ശാസിക്കും. അപ്പൊ അതിനായി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ധ്യാനത്തിൽ പങ്കെടുക്കാൻ പേര് കൊടുത്തിട്ടുള്ളവരെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.
ഞങ്ങൾ ധ്യാനിപ്പിക്കുന്ന വൈദികർക്ക് വേണ്ടി ഒരു സ്വർഗസ്ഥ പിതാവ് ഒരു നന്മ നിറഞ്ഞവരെ ചൊല്ലി പ്രാർത്ഥിക്കണം. ജൂലൈ മാസത്തിൽ സീറ്റ് കിട്ടാത്തവര് ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചത്തെ ധ്യാനത്തിന് വേണ്ടി നിങ്ങൾ ബുക്ക് ചെയ്യണം. അച്ഛൻ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ ധ്യാനത്തിനും അച്ഛൻ തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മക്കളെ, ഇപ്പോഴും പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഇപ്പോഴേ പേര് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം വളരെ കുറച്ച് പേരെ മാത്രമാണ് നമുക്ക് ഈ ശുശ്രൂഷ പങ്കെടുപ്പിക്കാൻ സാധിക്കുക. അപ്പം അതുകൊണ്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നേരത്തെ പേര് നൽകുന്നവർക്കാണ് അതിന് സൗകര്യമുള്ളതെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങൾ, അപകടങ്ങൾ, അസ്വസ്ഥതകളെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.